1972 മാർച്ച് മാസം 26 മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളി ജില്ലയിലെ ദേശായിഗഞ്ച് എന്ന ഒരു ചെറിയ ഗ്രാമം. അതേ ഗ്രാമത്തിലെ ആദിവാസി സമൂഹത്തിലുള്ളവരാണ് ഗാമയും അവന്റെ 16 വയസ്സുള്ള സഹോദരി മധുരയും. ഇരുവർക്കും മാതാപിതാക്കളില്ലാത്തതിനാൽ ലഭിക്കുന്ന ചെറിയ ചെറിയ ജോലികൾ നോക്കിയാണ് ജീവിക്കുന്നത്. 1972 മാർച്ച് മാസം 26-ന് മധുരയുടെ സഹോദരൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തന്റെ സഹോദരിയെ അവൾ ജോലി നോക്കുന്ന സ്ഥലത്തുള്ള അശോക് എന്നയാൾ തട്ടിക്കൊണ്ടുപോയെന്നും ഉടൻ തന്നെ എന്റെ സഹോദരിയെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി നൽകി. പരാതി ലഭിച്ച പോലീസ് അശോകിനെയും കുടുംബത്തെയും അന്വേഷിക്കാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവരും പോലീസ് ആവശ്യപ്പെട്ടതുപോലെ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വന്നു. പക്ഷെ പോലീസ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ കൂടെ മറ്റൊരാളും വന്നു. ആരാണോ ആ വ്യക്തി? ഈ കേസിൽ ഇതിനുശേഷം എന്ത് സംഭവിച്ചു? വാസ്തവത്തിൽ മധുരയുടെ സഹോദരൻ നൽകിയ ഈ ഒരു പരാതിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ സ്ത്രീകൾക്കായിട്ടുള്ള നിയമം തന്നെ മാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. നിങ്ങളാരും നിർഭയ കേസ് മറന്നിരിക്കില്ല. ആ കേസിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. കേസിലെ വിക്ടിമിന്റെ യഥാർത്ഥ പേര് നിർഭയ അല്ല, അത് ജസ്റ്റ് വിക്ടിമിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാനായി മാധ്യമങ്ങൾ നൽകിയ ഒരു പേര് മാത്രമാണ്. അങ്ങനെ വിക്ടിംസിന്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതിരിക്കാൻ നിയമം വന്നതിന് കാരണം തന്നെ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ ഒരു കേസാണ്. 1972 ഇന്ത്യയെ മുഴുവനും പിടിച്ചു കുലുക്കിയ ഈ ഒരു കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ മധുരയും സഹോദരനും ചെറിയ ചെറിയ ജോലികൾ നോക്കി ജീവിക്കുകയായിരുന്നു. അങ്ങനെ മധുര നോഷി എന്ന പെൺകുട്ടിയുടെ വീട്ടിൽ വേലക്കാരിയായി പോയി. നോഷിയുടെ അനന്തരവൻ അശോകും അതേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. മധുര ജോലിക്ക് അവിടെ പോയപ്പോൾ അവൾ അശോകിനെ പരിചയപ്പെട്ടു. കുറച്ചു ദിവസത്തിൽ ആ ഒരു പരിചയം പ്രണയമായി മാറി. പക്ഷെ ഈ ഒരു പ്രണയം പുറത്തറിയാതെ രണ്ടുപേരും രഹസ്യമായി സൂക്ഷിച്ചു. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ മധുരയുടെ സഹോദരന് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചു. ഇക്കാരണത്തിൽ അദ്ദേഹത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. അവരുടെ പ്രണയം അംഗീകരിക്കാതെ മധുരയെ ജോലിക്ക് പോകുന്നതിൽ നിന്നും തടഞ്ഞു. വീട്ടിൽ തന്നെ അവളെ അടച്ചു പൂട്ടി ഹൗസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അവളുടെ നിരുപാധിക സ്നേഹം കാരണം മധുരയും അശോകും വീട്ടിൽ നിന്നും ഒളിച്ചോടി. ഇതിനകം ദേഷ്യത്തിലായിരുന്ന മധുരയുടെ സഹോദരൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അശോകും കുടുംബവും തന്റെ സഹോദരിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് വ്യാജ പരാതി നൽകി. പരാതി ലഭിച്ച പോലീസ് അശോകിനെയും കുടുംബത്തെയും അന്വേഷണത്തിനായി പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ ഉത്തരവിട്ടു. അവരും സ്റ്റേഷനിലെത്തി. പക്ഷേ പോലീസ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ അശോകിനൊപ്പം മധുരയും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. ഇപ്പോൾ പോലീസ് ഇത് പൂർണ്ണമായും അന്വേഷിച്ചപ്പോഴാണ് സത്യം എന്താണെന്ന് അറിയാൻ സാധിച്ചത്.
ഇപ്പൊ പോലീസ് മധുരയുടെ സഹോദരന് ഒരു മുന്നറിയിപ്പ് കൊടുത്തു വ്യാജ പരാതി നൽകിയതിന്. എന്നിട്ട് എല്ലാവരെയും അവിടെ നിന്ന് പോകാനും ആവശ്യപ്പെട്ടു. സ്റ്റേഷനിൽ നിന്നും എല്ലാവരും പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ആ സ്റ്റേഷനിലെ ഗണപത്, തുക്കാറാം എന്ന രണ്ട് കോൺസ്റ്റബിൾസ് മധുരയെ മാത്രം നോക്കി നീ ഇവിടെ നിൽക്കെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോ മധുരയെ മാത്രം അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ കൂടെ അശോക്, അവളുടെ സഹോദരൻ രണ്ടുപേരും അവിടെ നിന്നു. പക്ഷേ ഈ കോൺസ്റ്റബിൾ നിങ്ങളെല്ലാവരും പുറത്ത് കാത്തിരുന്നാൽ മതി, ഞങ്ങൾക്ക് ഇവളോട് ഒറ്റയ്ക്ക് സംസാരിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അവർ മറ്റു മാർഗമില്ലാതെ സ്റ്റേഷന് പുറത്ത് കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ മധുരയുടെ സഹോദരനും അശോകും സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയ ഒരല്പസമയത്തിനുള്ളിൽ തന്നെ സ്റ്റേഷനിലെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു. കോൺസ്റ്റബിൾ ഗണപത് മധുരയെ സ്റ്റേഷന് പിന്നിലെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയി. അവളെ അവിടെ കൊണ്ടുപോയി അവളുടെ വസ്ത്രം അഴിക്കാൻ ആവശ്യപ്പെട്ടു. വെറും 16 വയസ്സ് മാത്രമുള്ള മധുര എന്ത് ചെയ്യണമെന്നറിയാതെ ഞെട്ടിപ്പോയി. അവളുടെ ബലഹീനതയെ അയാൾ തനിക്ക് അനുകൂലമായി ഉപയോഗിച്ചു. അവളെ ഭീഷണിപ്പെടുത്തി താൻ പറയുന്നത് ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഭയത്തിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അവൾ അവൻ പറയുന്നത് പോലെ എല്ലാം ചെയ്യാൻ തുടങ്ങി. പിന്നീട് പോലീസ് വേഷത്തിലുള്ള ആ രാക്ഷസൻ അവളെ എന്ത് ചെയ്തിരിക്കാമെന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോ അവൻ അവളെ ടോയ്ലറ്റിൽ നിന്നും സ്റ്റേഷന്റെ മെയിൻ കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി അവിടെ താഴെ തള്ളിയിട്ടു. അവന്റെ ആഗ്രഹം തീരുന്നതുവരെയും ആ ചെറിയ പെൺകുട്ടിയെ. ഇപ്പൊ പോലീസ് വേഷത്തിലുള്ള അടുത്ത രാക്ഷസനായ തുക്കാറാം അവളെ വീണ്ടും ചെയ്യാൻ തുടങ്ങി. ഈ മുഴുവൻ സംഭവവും നടക്കുമ്പോൾ ഭയന്ന് വിറച്ചുകൊണ്ടിരുന്ന മധുര അവരെ എതിർത്ത് പോരാടാൻ കഴിയാതെ ആ മനുഷ്യ രാക്ഷസന്മാർക്ക് മുൻപിൽ അവൾ കീഴടങ്ങി, ഭയം കാരണം. ഇപ്പോ മധുര ഇത്രയും സമയമായിട്ടും പുറത്തു വരാത്തതിനാൽ അവളുടെ സഹോദരനും അശോകനും എന്തോ സംശയം തോന്നി. പുറത്തു നിന്ന് അവളുടെ പേര് പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. ആ ശബ്ദം വളരെ ഉച്ചത്തിലായതിനാൽ ഈ രാക്ഷസന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവർ മധുരയെ പുറത്തേക്ക് അയച്ചു. ഇപ്പൊ ഈ സംഭവങ്ങളെല്ലാം അനുഭവിച്ച് ഞെട്ടി മരവിച്ച് മധുര ആത്മാവില്ലാത്ത ശരീരം പോലെ പുറത്തേക്ക് വന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവൾ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇത് കേട്ട് അവളുടെ സഹോദരനും അശോകും ഞെട്ടിപ്പോയി. കുടുംബത്തോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കടന്ന് വഴക്കിടാൻ തുടങ്ങി. നീതി ചോദിച്ച് ദേഷ്യപ്പെടാൻ തുടങ്ങി. പക്ഷെ അവർക്ക് അവിടെ എങ്ങനെയാണ് നീതി ലഭിക്കുക? കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് തന്നെ നീതി ആഗ്രഹിച്ചാൽ ലഭിക്കുമോ? ഇപ്പൊ അവരെ സ്റ്റേഷനിൽ നിന്നും പുറത്താക്കി. എന്നാൽ അവർ അതോടുകൂടി വിട്ടില്ല. സ്റ്റേഷൻ കത്തിക്കാൻ ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി പ്രതിഷേധിക്കാൻ തുടങ്ങി. ഇപ്പോൾ പുറത്ത് പ്രതിഷേധം ഗുരുതരമായതിനാൽ മറ്റ് മാർഗമില്ലാതെ ആ സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ തുക്കാറാമിനെയും ഗണപതിനുമെതിരെ കേസ് ഫയൽ ചെയ്തു. എന്നാൽ ഇതിനുശേഷം ഈ കേസിൽ സംഭവം നടന്ന അന്നത്തെ ദിവസം മധുര അനുഭവിച്ച വേദനയേക്കാൾ കൂടുതൽ കേസ് വിചാരണയിൽ അവൾ അധികം വേദന അനുഭവിക്കാൻ തുടങ്ങി. 1974 ജൂൺ മാസം 1 ഈ ഒരു കേസിന്റെ വിചാരണ മഹാരാഷ്ട്ര സെഷൻ കോടതിയിൽ നടക്കുകയാണ്.
കേസ് ആരംഭിച്ചപ്പോൾ പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞത് ആ ദിവസം നടന്നത് ഒരു സന്നദ്ധ ലൈംഗിക ബന്ധമാണ് എന്ന്, അതിനാൽ ഇതൊരു അല്ല. ഇങ്ങനെ ഈ ഒരു കേസിനെ അദ്ദേഹം മറ്റൊരു കോണിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. മാത്രവുമല്ല, മധുര പലപ്പോഴും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ഒരു പെൺകുട്ടിയാണെന്നും അന്ന് അവൾ വളരെ ആസ്വദിച്ചാണ് ഈ രണ്ട് കോൺസ്റ്റബിളുമായി ഉണ്ടായിരുന്നത് എന്നും, ഒരു പക്ഷെ അവൾ പറയുന്നത് പോലെയാണെങ്കിൽ എന്തുകൊണ്ട് അവളുടെ ശരീരത്തിൽ പോരാട്ടത്തിന്റെ ഒരു മുറിവ് പോലും ഉണ്ടാകാത്തത്, ഇങ്ങനെ ഈ ഒരു കേസിന്റെ കോണിനെ തന്നെ മാറ്റാൻ തുടങ്ങി. അവർ മധുരയുടെ ഭയത്തെ അവർക്ക് അനുകൂലമാക്കി ഉപയോഗിച്ചത് ഇവിടെ ഈ പ്രതിഭാഗം അഭിഭാഷകൻ അയാളുടെ പോയിന്റ് ആക്കി ഉപയോഗിച്ചു. ഇത് കേട്ട് ജഡ്ജി പറഞ്ഞത് മധുര ചെയ്യപ്പെട്ടു എന്നുള്ളതിന് കൃത്യമായ തെളിവുകളൊന്നുമില്ല. അങ്ങനെ ഈ ഒരു കേസിനെ തള്ളിക്കളഞ്ഞു. ഇപ്പോൾ മധുരയുടെ അഭിഭാഷകൻ എന്ത് ചെയ്യണമെന്നറിയാതെ ബോംബെ ഹൈക്കോടതിയിലേക്ക് ഈ ഒരു കേസിനെ അപ്പീൽ ചെയ്തു. ഇത്തവണ ബോംബെ ഹൈക്കോടതി ഈ ഒരു കേസ് സമഗ്രമായി അന്വേഷിച്ചു. അവളുടെ ഭയം അവൾ ഒരിക്കലും സമ്മതം നൽകി എന്നുള്ളത് അർത്ഥമാക്കുന്നില്ല. അവളെ ഭയന്നതിനാൽ അവരെ അനുസരിച്ചു. ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ കോൺസ്റ്റബിൾ ഗണപതിന് 5 വർഷത്തെ തടവ് ശിക്ഷ നൽകി. കോൺസ്റ്റബിൾ തുക്കാറാമിന് 1 വർഷത്തെ തടവ് നൽകി. പക്ഷേ അധികാരം കയ്യിലുള്ളവർ അത്ര പെട്ടെന്ന് ഒന്നും അവസാനിപ്പിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് തുക്കാറാം ഗണപത് വീണ്ടും ബോംബെ ഹൈക്കോടതി നൽകിയ വിധിയെ എതിർത്ത് സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തു. കേസ് വീണ്ടും ആദ്യം മുതൽ അന്വേഷിച്ച സുപ്രീം കോടതി ഹൈക്കോടതി നൽകിയ വിധിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് മധുര ചെയ്യപ്പെട്ടതിന് ഒരു ചെറിയ തെളിവ് പോലും ഇല്ല, അവളുടെ ശരീരത്തിൽ ഒരു ചെറിയ മുറിവ് പോലും ഇല്ല. കൂടാതെ ഈ സംഭവം നടക്കുമ്പോൾ മധുരയുടെ കാമുകൻ, മധുരയുടെ സഹോദരൻ, കൂടാതെ അവരുടെ ബന്ധുക്കൾ എല്ലാവരും സ്റ്റേഷന് പുറത്തു തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടിയും ഈ സംഭവ സമയത്ത് മധുരയുടെ ഒരു ശബ്ദം പോലും പുറത്തുള്ളവർ കേട്ടില്ല. കൂടാതെ അവൾ ബുദ്ധിമുട്ടിയതുപോലെയും തോന്നുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ എന്ന് പറയാൻ സാധിക്കും? കൂടാതെ അവൾ പലപ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തന്നെ അവൾ ഒരു പക്ഷെ കോൺസ്റ്റബിൾസിനെ മയക്കിയെടുത്തതായിരിക്കാം. ശരിയായ തെളിവുകളൊന്നും ഈ കേസിൽ ഇല്ല എന്നും പറഞ്ഞ് ഈ രണ്ട് രാക്ഷസന്മാരെയും വിട്ടയച്ചു. സത്യം പറഞ്ഞാൽ ഈ സുപ്രീം കോടതി വിധി എന്നത് അന്ത്യമാണ്.
അസാധാരണമായ സാഹചര്യങ്ങൾ ഒഴികെ.
അവർക്ക് ആ വിധിയെ പിന്നെ ചലഞ്ച് ചെയ്യാനേ സാധിക്കില്ല. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഒരു കേസ് ഇങ്ങനെ അവസാനിച്ചു. ഗണപത് തുക്കാറാം വളരെ ധൈര്യത്തോടുകൂടി പുറത്തേക്ക് വരികയും ഷർട്ട് കോളറിനെ പിടിച്ച് പൊക്കിക്കൊണ്ട് വളരെ അഭിമാനത്തോടുകൂടി നടക്കാൻ തുടങ്ങി, എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ. പക്ഷെ യാതൊരു തെറ്റും ചെയ്യാത്ത മധുര അവൾ തലകുനിച്ച് നടക്കേണ്ട, ലജ്ജിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തള്ളപ്പെട്ടു. ഒരുപക്ഷെ മധുര പരാതിപ്പെട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവൾക്ക് സംഭവിച്ച ഈ ഒരു അനീതി ആ പോലീസ് സ്റ്റേഷന്റെ 4 ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുമായിരുന്നു. പക്ഷെ അവസാനം അവൾക്ക് നീതിയും ലഭിച്ചില്ല. പോരാത്തതിന് അവളുടെ സ്വഭാവത്തിന് ഒരു വലിയ കളങ്കവും ഉണ്ടായി. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമം. പക്ഷെ 1979 ഈ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം സുപ്രീം കോടതി വിധിയെ വിമർശിച്ചുകൊണ്ട് ഡൽഹി സർവകലാശാലയിലെ ചില പ്രൊഫസേഴ്സ് സുപ്രീം കോടതിക്ക് ഒരു കത്തെഴുതി. ആ കത്തിൽ പറഞ്ഞത്, ഒരു പെൺകുട്ടി ലൈംഗിക ബന്ധത്തിന് സമ്മതം അറിയിച്ചാൽ അവൾ കീഴടങ്ങാൻ തയ്യാറാണ് എന്നത് സത്യമാണ്. പക്ഷെ ഈ ഒരു കേസിൽ അവൾ കീഴടങ്ങാൻ തന്നെ കാരണം സമ്മതമല്ല, ഭയമായിരുന്നു. അതിനാൽ ഇങ്ങനെയൊരു വിധി ഈ കേസിന് നൽകുന്നത് ഇന്ത്യൻ പോലീസ് സേനയ്ക്ക് തന്നെ ഒരു അനുവാദം നൽകുന്നത് പോലെയാണ്. യങ് ഗേൾസിനെ മാത്രമല്ല, വീണ്ടും ഏത് പെൺകുട്ടികളെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ള ഒരു ലൈസൻസ് നൽകുന്നതിന് തുല്യമാണ്. ഇങ്ങനെ സുപ്രീം കോടതിയുടെ വിധിയെ കർശനമായി വിമർശിച്ചുകൊണ്ട് ഒരു തുറന്ന കത്ത് തന്നെ എഴുതി. ഈ കത്തിന് ശേഷം കേസിന്റെ വിശദാംശങ്ങൾ രാജ്യമെമ്പാടും പ്രചരിക്കാൻ തുടങ്ങി. ഇന്ത്യയിലെ നിരവധി വനിതാ സംഘടനകൾ പ്രതിഷേധിക്കാൻ തുടങ്ങി. വനിതാ സംഘടനകളുടെ നിരവധി മേധാക്കൾ മധുരയെ പിന്തുണയ്ക്കാൻ തുടങ്ങി. വീണ്ടും ഈ ഒരു കേസ് അല്ലെങ്കിൽ വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ കോടതി മധുര ചെയ്യപ്പെട്ടു എന്നുള്ളതിന് ഒരു ചെറിയ തെളിവ് പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല. കോടതിക്ക് എപ്പോഴും സത്യമല്ല, തെളിവുകളാണ് ആവശ്യം. അതിനാൽ ഈ ഒരു കേസ് വീണ്ടും അന്വേഷിക്കേണ്ട ആവശ്യമേ ഇല്ല. അന്തിമവിധിയിൽ മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് ആ ഹർജി അങ്ങ് തള്ളി. മധുരയ്ക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു കേസ് ഇന്ത്യൻ നിയമത്തെ തന്നെ മാറ്റിയെഴുതാൻ കാരണമായി മാറി. അതുവരെയും സ്ത്രീകൾക്ക് ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളിൽ വളരെ ചെറിയ നിയമം, കുറച്ച് നിയമം മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആ നിയമങ്ങളെല്ലാം ഇങ്ങനെ വിശാലമാകാൻ, വികസിക്കാൻ തുടങ്ങി. ധാരാളം വകുപ്പുകൾ ഉൾപ്പെടുത്താൻ തുടങ്ങി. ഈ ഒരു കേസിന് ശേഷമാണ് ഒരിര ലൈംഗിക ബന്ധത്തിന് സമ്മതം നൽകില്ല എന്ന ഇര പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിന് സമ്മതം നൽകിയിട്ടില്ല എന്ന് കോടതി അനുമാനിക്കണം. ഇങ്ങനെ ഒരു നിയമം തന്നെ ഉണ്ടായി. പക്ഷേ ഈ ഒരു നിയമം ഒരു പക്ഷേ മറ്റു പല സ്ത്രീകൾ തെറ്റായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് രണ്ടുപേരും സമ്മതിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം ഇല്ലില്ല, അവൻ എന്നെ ചെയ്തതാണ്, ഞാൻ ഒരു സമ്മതവും നൽകിയില്ല, ഇങ്ങനെ കോടതിയിൽ വന്ന് കള്ളം പറഞ്ഞ് അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷെ മിക്കവാറും ഇത് ബാധിച്ച ഇരകളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു നിയമമാണ്. കൂടാതെ ഈ ഒരു കേസിന് ശേഷമാണ് കസ്റ്റഡി പണിഷബിൾ എന്ന ഒരു നിയമം തന്നെ കൊണ്ടുവന്നത്. കൂടാതെ ഈ ഒരു കേസിന് മുൻപ് വരെയും ഒരു ലൈംഗിക ബന്ധം ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ടാൽ അതിലെ ഇരയായിരുന്നു ഈ കുറ്റം ചുമത്തപ്പെട്ടവനാണ് തന്നെ ചെയ്തത് എന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ആവശ്യകതയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേസിന് ശേഷം ഒരു ലൈംഗിക ബന്ധം നടന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ, ഒരു ഇന്റർകോഴ്സ് സംഭവിച്ചാൽ, അങ്ങനെ പ്രൂവ് ചെയ്യപ്പെട്ടാൽ കുറ്റം ചുമത്തപ്പെട്ടവൻ തന്നെ അവൻ യാതൊരു തെറ്റും ചെയ്തില്ല എന്ന് പ്രൂവ് ചെയ്യണം. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു. പ്രധാനമായും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ്, വിക്ടിംസിന്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാത്ത നിയമം, ചെയ്യുന്ന കുറ്റവാളികൾക്ക് കഠിനമായ ശിക്ഷ, ഇങ്ങനെ ഇന്ത്യയുടെ ലോസിനെ തന്നെ മാറ്റി എഴുതാൻ വളരെ പ്രധാനപ്പെട്ട കാരണമായി മാറി ഈ ഒരു കേസ്. എത്ര തന്നെ മധുരയ്ക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ കൂടിയും ഇന്ന് സ്ത്രീകൾക്ക് സംഭവിക്കുന്ന പല അനീതികൾക്ക് നീതി ലഭിക്കാൻ സഹായമായതുപോലും അന്ന് മധുര അനുഭവിച്ച വേദനയായിരുന്നു. അവൾ അന്ന് ഏറ്റുവാങ്ങിയ അപമാനമായിരുന്നു. ഒരു മരം സൂര്യപ്രകാശം മുഴുവനും ഏറ്റുവാങ്ങി നമുക്ക് എങ്ങനെയാണോ തണൽ നൽകുന്നത്, അതുപോലെ സ്വയം വേദനകളെല്ലാം ഏറ്റുവാങ്ങി സ്ത്രീകൾക്കെതിരെ സംഭവിക്കുന്ന നിരവധി അനീതികളെ മധുര തടഞ്ഞു. എന്നാൽ വീണ്ടും ക്രൂരമായ കാര്യം സംഭവിച്ചത് ഈ ഒരു കേസിന് ശേഷം പോലും ഒരുപാട് മധുര, നിരവധി അഭയ, ഒരുപാട് ആസിഫ എല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നു. നിയമങ്ങൾ പലപ്പോഴും മാറ്റി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കൂടിയും സ്ത്രീകൾക്കെതിരെ സംഭവിക്കുന്ന അനീതികൾക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ എന്ന് ചോദിച്ചാൽ 10% പോലും ഇല്ല എന്നതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പൂർണ്ണമായും അവസാനിപ്പിക്കാൻ പ്രശ്നത്തിന്റെ വേരിൽ നിന്ന് തന്നെ തുടങ്ങണം. എങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് സംഭവിക്കുന്ന അനീതികൾ അവസാനിക്കുകയുള്ളൂ. കൂടാതെ ഈ ഒരു കേസിൽ എല്ലാവരും മറന്നുപോയ ഒരു വലിയ കുറ്റവാളിയുണ്ട്. അതാണ് മധുരയുടെ സഹോദരൻ. അന്ന് അദ്ദേഹം അശോകിനെതിരെ വ്യാജ പരാതി നൽകിയില്ലായിരുന്നുവെങ്കിൽ ആ രാത്രി ഇങ്ങനെ ഒരു ക്രൂരത മധുരയ്ക്ക് സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കേസിനെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ഒരു കേസാണ്. പക്ഷെ അപ്പോൾ അവൾക്ക് 16 വയസ്സ് മാത്രമാണ്. ആ വയസ്സിൽ അവളെടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഒരിക്കലും ശരിവയ്ക്കാനാകില്ല. അവളെന്നല്ല, 18 വയസ്സിന് മുൻപ് ഒരാളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിന് ഒരു വാല്യൂ കൊടുക്കാൻ സാധിക്കുകയില്ല. അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവും കാണുകയില്ല. അപ്പോഴും ചെറിയ കുട്ടിയായിട്ട് മാത്രമേ അവരെ കണക്കാക്കാനും സാധിക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ആ 16-ാം വയസ്സിൽ അവൾക്ക് അങ്ങനെ ഒരു ക്രൂരത സംഭവിച്ചു. കോടതി എന്തുകൊണ്ടാണ് അവൾ അതിന് സമ്മതം അറിയിച്ചു എന്ന് യാതൊന്നും ചിന്തിക്കാതെ പറയാൻ സാധിച്ചത്? അവൾ അങ്ങനെ സമ്മതിച്ചു എന്ന് തന്നെ വിചാരിക്കുക. കോടതിക്ക് എങ്ങനെ അതൊരു സമ്മതമായി കണക്കാക്കാൻ സാധിക്കും? കൂടാതെ അവൾ ചെയ്യപ്പെട്ടു എന്നുള്ളതിന് യാതൊരു തെളിവുകളുമില്ല എന്ന് പറഞ്ഞ കോടതിയാണ് യാതൊരു തെളിവുകളുടെയും പിൻബലമില്ലാതെ അവൾ ഇതിനു മുൻപും പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നും പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവസാനത്തെ ഒരു തുമ്പ്, ജനങ്ങളെല്ലാം എല്ലാം കടന്നുവെന്ന് അവസാനം വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ഒരു കരമാണ് ഈ കോടതി, ജഡ്ജ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതും അന്നത്തെ കാലത്ത് പിന്നെ മധുരയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴും 16 വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിന് കോടതിക്ക് അവർക്ക് ശിക്ഷ നൽകാമായിരുന്നു. എന്നിട്ട് കൂടിയും തെളിവുകളില്ല എന്ന കാരണത്താൽ, തെളിവുകളുടെ അഭാവത്താൽ അവരെ വിട്ടയച്ചു. സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു വിധിയോട് എനിക്ക് വല്ലാത്ത വിമർശനം തോന്നുകയാണ്. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയുക. ഇന്ത്യയുടെ ലോസിൽ മറ്റെന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ കേസുകളെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനമായി മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.